Pathanamthitta മാലക്കരയിൽ നിർമ്മാണത്തിലിരുന്ന മതിലിടിഞ്ഞു വീണ് രണ്ടുപേർ മരിച്ചുവെന്ന വാർത്ത വരുന്നു. ഇതര സംസ്ഥാന തൊഴിലാളികളായ ഗുഡുകുമാർ, രത്തൻ മണ്ടേൽ എന്നിവരാണ് മരിച്ചത്. റൈഫിൾ ക്ലബിന്റെ മതിലാണ് തകർന്നത്. പ്രവീൺ പുരുഷോത്തമൻ നൽകും വിവരങ്ങൾ. പ്രവീൺ, എങ്ങനെയാണ് ഈ മതിലിടിഞ്ഞു വീണത്? എപ്പോഴായിരുന്നു സംഭവം?
Sujaya, Pathanamthitta ആറന്മുളയ്ക്ക് സമീപം മാലക്കരയിൽ റൈഫിൾ ക്ലബിലാണ് ഈ ദാരുണമായിട്ടുള്ള സംഭവം ഉണ്ടായത്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഇവിടെ ഒരു മതിലിന്റെ നിർമ്മാണ പ്രവർത്തനം നടന്നിരുന്നു. അവിടെ മൂന്ന് തൊഴിലാളികളാണ് ഈ നിർമ്മാണ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരുന്നത്. ഇപ്പോൾ ഈ ദൃശ്യത്തിൽ കാണുന്ന ഈ ഭാഗത്താണ് മതിൽ നിർമ്മിച്ചുകൊണ്ടിരുന്നത്. ഈ മതിലിന്റെ ഒരു ഭാഗം ഈ നിർമ്മാണ പ്രവർത്തനത്തിനിടെ കോൺക്രീറ്റ് ബീം ഇടിഞ്ഞ് താഴേക്ക് വീഴുകയായിരുന്നു. ഈ സമയം ഇത് കണ്ട് ഒരു തൊഴിലാളി, ഇതര സംസ്ഥാന തൊഴിലാളി ഇവിടെ നിന്നും മുകളിലേക്ക് കയറി രക്ഷപ്പെട്ടു. പക്ഷേ മറ്റ് രണ്ട് തൊഴിലാളികൾക്ക് ഈ ബീം വീണ ഭാഗത്ത് നിന്ന് ഓടി മാറാൻ കഴിഞ്ഞില്ല. ഈ ഭാരമേറിയ ബീം അവരുടെ ശരീരത്തേക്ക് പതിക്കുകയായിരുന്നു. അങ്ങനെ അപ്പുറത്ത് കാണുന്ന ആ മതിലുമായി അവർ ഞെരുങ്ങി പോവുകയായിരുന്നു. ഉടൻ തന്നെ ഈ റൈഫിൾ ക്ലബ്ബ് ഭാരവാഹികൾ ഈ അപകടം നടന്ന സ്ഥലത്തേക്ക് ഓടിയെത്തിയെങ്കിലും ഈ ബീമിനുള്ളിൽ കുടുങ്ങിക്കിടന്ന ആ രണ്ട് ആളുകളെ പുറത്തേക്ക് എത്തിക്കാൻ കഴിഞ്ഞില്ല. പിന്നീട് ഫയർഫോഴ്സിനെ വിവരം അറിയിച്ചു, പോലീസിനെ വിവരം അറിയിച്ചു. ഫയർഫോഴ്സ് യൂണിറ്റ് ഉടൻ തന്നെ ഇവിടേക്ക് എത്തി. അങ്ങനെ ഏറെ നേരത്തെ ശ്രമത്തിനൊടുവിലാണ് ഈ ബീമിനിടയിൽ നിന്ന് രണ്ട് പേരെ ഗുരുതര പരിക്കേറ്റ് പുറത്തേക്ക് എടുത്തത്. ഇതര സംസ്ഥാന തൊഴിലാളികളായ ഗുഡുകുമാർ, രത്തൻ മണ്ഡൽ എന്നിവർക്കാണ് ഗുരുതരമായിട്ടുള്ള പരിക്ക് ആ സമയത്ത് ഉണ്ടായിരുന്നത്. പിന്നീട് ഇവരെ ഉടൻ തന്നെ കോഴഞ്ചേരിയിലെ ജില്ലാ ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും ആ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. അല്പസമയം മുമ്പ് ജില്ലാ പോലീസ് മേധാവി ഈ ഭാഗം സന്ദർശിച്ചിരുന്നു. ഇത് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ഇവിടെ നിർമ്മാണ പ്രവർത്തനം നടന്നിരുന്നത്. ഇത് ഈ റൈഫിൾ ക്ലബിന്റെ ട്രഞ്ച് ഭാഗമാണ്. ഇവിടെയാണ് ഷൂട്ട് ചെയ്യുന്നതിനായിട്ട് കാര്യങ്ങൾ ഉപയോഗിക്കുന്നത്. അതിനുവേണ്ടിയാണ് ഇവിടെ ഈ ട്രഞ്ചിനുള്ളിൽ മതിൽ നിർമ്മിച്ചിരുന്നത്. പക്ഷേ ഇവിടെ മണ്ണിന് ഉറപ്പില്ലായിരുന്നു. ഈ ഭാഗത്ത് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ജെ സി ബി ഉപയോഗിച്ച് മണ്ണ് കൂട്ടത്തോടെ മാറ്റിയിരുന്നു. ആ മണ്ണ് അവിടെ കൂടിക്കിടക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അത് ഈ ഭാഗത്ത് നിന്ന് ജെ സി ബി ഉപയോഗിച്ച് മാറ്റിയ മണ്ണായിരുന്നു. പക്ഷേ ബാക്കിയുള്ള മണ്ണിന് ഇവിടെ ഉറപ്പുണ്ടായിരുന്നില്ല. അതിനോട് ചേർന്ന് തന്നെയാണ് കോൺക്രീറ്റ് ബീമും ഒപ്പം തന്നെ കെട്ടും ഇവിടെ നിർമ്മിച്ചിരുന്നത്. മണ്ണിന് കൂടുതൽ സമ്മർദ്ദമുണ്ടായി ആ ബീമുകൾ ഒരു ഭാഗത്ത് നിന്നും ഇടിഞ്ഞ് താഴേക്ക് വീഴുകയായിരുന്നു. അങ്ങനെയാണ് ഈ ദാരുണമായിട്ടുള്ള സംഭവം ഉണ്ടായത്. ഏതായാലും പോലീസ് പ്രാഥമികമായി ഇതിന്റെ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
രണ്ട് ഇതര സംസ്ഥാന തൊഴിലാളികളാണ് Pathanamthitta മാലക്കരയിൽ റൈഫിൾ ക്ലബിന്റെ മതിലിടിഞ്ഞുണ്ടായ അപകടത്തിൽ മരിച്ചത്.
അല്പസമയം മുമ്പ്.
പ്രവീൺ പുരുഷോത്തമനാണ് അവിടെ നിന്ന് തത്സമയ വിവരങ്ങൾ നൽകിയത്.